ദ ജേർണലിസ്റ്റിലേക്ക്. ഇറാനിൽ നിന്നുള്ള ഭീഷണികൾ മുഴുവൻ അവസാനിക്കുന്നത് വരെ, ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ മുഴുവൻ തച്ചു തകർക്കുന്നത് വരെ ഞങ്ങൾ ഈ ആക്രമണം അവസാനിപ്പിക്കില്ല എന്നായിരുന്നു ഇറാനിലേക്ക് ആക്രമണം ആരംഭിച്ച ഘട്ടത്തിൽ israel പ്രധാനമന്ത്രി benjamin netanyahu പ്രഖ്യാപിച്ചിരുന്നത്. ഇറാന്റെ ആണവ പരീക്ഷണങ്ങൾ ഇസ്രായേലിന് വലിയ ഭീഷണിയാണ് എന്നും ഭാവിയിൽ ഇസ്രായേലിലേക്ക് ആണവ ബോംബുകൾ വീഴാതിരിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇറാനെ ഞങ്ങൾ കടന്നാക്രമിക്കുന്നത് എന്നുമൊക്കെ netanyahu അന്ന് പറഞ്ഞു. എന്നാൽ കൃത്യം 12-ാം ദിവസം ഇറാന്റെ തിരിച്ചടികളിൽ വിറങ്ങലിച്ച്, ഇറാന്റെ തിരിച്ചടികൾ ഇനിയും രൂക്ഷമാകുമെന്ന് ഭയന്ന് ഇസ്രായേലിന് യുദ്ധത്തിൽ നിന്ന്, ആക്രമണത്തിൽ നിന്ന് പിന്മാറേണ്ടി വന്നു. ഒരു ഘട്ടത്തിൽ ഇസ്രായേലിനെ സഹായിക്കാൻ വേണ്ടി ബങ്കർ ബസ്റ്റർ ബോംബുകളും അടക്കമായി രംഗപ്രവേശം ചെയ്ത അമേരിക്കയ്ക്കും നടത്തിയത് കേവലം പാറ പൊട്ടിക്കൽ മാത്രമാണെന്ന യാഥാർത്ഥ്യം ലോകമറിഞ്ഞതോടെ പിന്തിരിയേണ്ടി വന്നു, പിൻവലിയേണ്ടി വന്നു. അതിനുശേഷം പെട്ടെന്ന് ഒരു വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. ഇറാനും ഇസ്രായേലും തമ്മിൽ ആ വെടിനിർത്തൽ നിലനിൽക്കുന്നുമുണ്ട്. പക്ഷേ israel ഇപ്പോഴും വലിയ യുദ്ധത്തിൽ തന്നെയാണ്. ആ യുദ്ധമെന്ന് പറയുന്നത് യമനിലെ വിമത ഗ്രൂപ്പായ ഹൂത്തികളുമായും അതുപോലെ തന്നെ മറ്റ് പല ഗ്രൂപ്പുകളുമായാണ്. അതിലേറ്റവും പ്രധാനം ഹൂത്തികളുമായി തന്നെയാണ്. മറ്റൊരു യുദ്ധം നടക്കുന്നത് ഗസയിൽ ഹമാസുമായാണ്. വടക്കൻ ഗസയിലും ഖാൻ യൂനിസിലുമൊക്കെ ഹമാസും israel സൈന്യവും നേരിട്ട് ഏറ്റുമുട്ടുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസത്തിനിടയിൽ മാത്രം 19 ഇസ്രായേലി സൈനികർ ഇതുവരെ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന കണക്കുകളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഇറാനുമായി ഏറ്റുമുട്ടാൻ ഇറങ്ങിത്തിരിച്ചതിന് പിന്നാലെ ഇസ്രായേലിന് വലിയ തോതിലുള്ള തിരിച്ചടികളുടെ വേലിയേറ്റമാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ലോകം മനസ്സിലാക്കുന്നു, തിരിച്ചറിയുന്നു. അതിനിടയിലാണ് ഹൂത്തികൾക്ക് നേരെ പുതിയൊരു യുദ്ധമുഖം തുറന്ന് israel കഴിഞ്ഞ ദിവസം ചില ആക്രമണങ്ങൾ നടത്തിയത്. കാരണം ചെങ്കടലിലെ ഇസ്രായേലുമായി ബന്ധമുള്ള ഒരു കാർഗോ ഷിപ്പ് ഏതാണ്ട് പൂർണ്ണമായി തന്നെ ഹൂത്തികൾ കത്തിച്ചിരുന്നു. ഹൂത്തികളെ അവസാനിപ്പിക്കും, ഹൂത്തികളെ ഇല്ലാതാക്കുമെന്നൊക്കെ 21 മാസം മുൻപ് ഈ യുദ്ധം തുടങ്ങിയ സമയത്ത്, israel ഹമാസ് യുദ്ധം തുടങ്ങിയ സമയത്ത് അമേരിക്കയും ഇസ്രായേലുമൊക്കെ ഒന്നിച്ച് പ്രഖ്യാപിച്ചതാണ്. അതിനുശേഷം ഹൂത്തികൾക്ക് നേരെ അമേരിക്കയും സഖ്യകക്ഷികളും ചേർന്നും israel ഒറ്റയ്ക്കും ഇസ്രായേലും അമേരിക്കയും ചേർന്നുമൊക്കെ നിരവധിയായ ആക്രമണങ്ങൾ നടത്തി. യമനിലെ ഹൊദൈദ തുറമുഖമടക്കം തന്ത്രപ്രധാനമായ തുറമുഖങ്ങൾ ആക്രമിച്ചു. പല സൈനിക കേന്ദ്രങ്ങളും, അതായത് ഹൂത്തികളുടെ പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രങ്ങളെന്ന് അമേരിക്ക വിലയിരുത്തിയ പല സൈനിക കേന്ദ്രങ്ങളും ആക്രമിച്ച് തകർത്തു എന്ന് അമേരിക്കയും ഇസ്രായേലും അവകാശപ്പെട്ടു. പക്ഷേ അതുകൊണ്ടൊന്നും ഹൂത്തികൾ ഉയർത്തുന്ന ഭീഷണിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഇസ്രായേലിനോ അമേരിക്കയ്ക്കോ കഴിഞ്ഞിട്ടില്ല. ഒക്ടോബർ 7 സംഭവത്തിന് ശേഷം ഹമാസിന് നേരെ ഗസയിൽ israel ആക്രമണം ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ ഗസയിലെ സാധാരണക്കാരായ ജനങ്ങളെ israel കൂട്ടക്കുരുതി നടത്തുന്നതിൽ പ്രതിഷേധിച്ച്, അല്ലെങ്കിൽ ഗസയിലെ പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇസ്രായേലിന്റെ ക്രൂരതകൾക്കെതിരെ യുദ്ധമുഖത്തിറങ്ങിയവരാണ് ഹൂത്തികൾ. അപ്പോൾ ഹൂത്തികളെ ഇതുവരെ ഏതെങ്കിലും തരത്തിൽ പരിപൂർണമായി അവസാനിപ്പിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം നിലനിൽക്കെ തന്നെയാണ് ഈ കഴിഞ്ഞ നാളുകളിൽ ഇറാന് നേരെ israel വലിയ ആക്രമണം നടത്തുന്നത്. ആ ആക്രമണത്തിന് ശേഷം ഇസ്രായേലും ഇറാനും തമ്മിൽ വെടിനിർത്തൽ കരാറ് പോലെ അല്ലെങ്കിൽ ഒരു വെടിനിർത്തലിലേക്ക് പോയി എങ്കിലും ഗസയിൽ ഒരു വെടിനിർത്തൽ ഉണ്ടാകുമെന്ന് അമേരിക്കയും ഇസ്രായേലും ഒക്കെ പറയുമ്പോഴും ഹൂത്തികൾ ഒരു വശത്ത് പരിപൂർണമായി israel സൈന്യം പലസ്തീനിൽ നിന്ന് പിന്മാറാതെ ഞങ്ങൾ യുദ്ധമുഖത്ത് നിന്ന് പിന്മാറില്ല എന്ന ആപ്തവാക്യം മുറുക്കെ പിടിച്ചുകൊണ്ട് ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾ നടത്തുകയാണ്. ഒരു ഇടവേള ഹൂത്തികൾ എടുത്തിരുന്നു. ചെങ്കടലിലെ കപ്പലുകളുടെ പോക്കും വരവുമൊക്കെ തടഞ്ഞിരുന്ന കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയിരുന്ന നടപടികളിൽ നിന്ന് ഹൂത്തികൾ പിന്നോട്ട് പോയിരുന്നു. പക്ഷെ വീണ്ടും അവർ ശക്തമായി കളത്തിലിറങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഹൂത്തികൾ ഒരു കാർഗോ ഷിപ്പ് ആക്രമിച്ച് തകർത്തിരുന്നു. ഹൂത്തികൾ വന്ന് ആ കപ്പലിലേക്ക് ബോംബിടുകയും ആ കപ്പൽ മുഴുവൻ തീ പടരുകയും ഒടുവിൽ അതിന്റെ ജീവനക്കാർ ആ കപ്പൽ ഉപേക്ഷിച്ച് ജീവനും കൊണ്ട് പ്രയാണം ചെയ്യുകയുമായിരുന്നു സംഭവിച്ചത്. അതിനുശേഷം പ്രകോപിതരായ israel ഹൂത്തികളെ തകർക്കാൻ വേണ്ടി വീണ്ടും ഒരു യുദ്ധമുഖം തുറന്നു. ആ യുദ്ധമുഖത്തിൽ 20 ഫൈറ്റർ ജെറ്റുകൾ അണിനിരന്നിരുന്നു. ഈ ഫൈറ്റർ ജെറ്റുകൾ നേരെ ഹൊദൈദ തുറമുഖവും അതുപോലെ യമനിലെ പവർ പ്ലാന്റും ഒക്കെ ലക്ഷ്യമാക്കി നീങ്ങി. ഇറാനിൽ നടത്തിയതിന് സമാനമായ മറ്റൊരാക്രമണമാണ് ഹൂത്തികൾക്ക് നേരെ യമനിൽ israel പ്രതീക്ഷിച്ചത് അല്ലെങ്കിൽ വിഭാവനം ചെയ്തത്. അങ്ങനെ ഈ ഫൈറ്റർ ജെറ്റുകൾ നേരെ പോകുന്നു. അങ്ങനെ ആ ഫൈറ്റർ ജെറ്റുകൾ ഹൊദൈദ തുറമുഖത്തിൽ അവിടെ ആക്രമണം നടത്തുന്നു, പവർ പ്ലാന്റുകൾക്ക് നേരെ ആക്രമണം നടത്തുന്നു. അതിനുശേഷം ഹൂത്തികളുടെ പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് നീങ്ങിയപ്പോഴേക്കും ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് അതിഭയാനകമായ മാരകമായ തിരിച്ചടി israel സൈന്യത്തിന് നേരെ ഉണ്ടാവുകയാണ്. ആ israel സൈന്യത്തിന് നേരെ നിരന്തരമായ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾ നിമിത്തം israel സൈന്യത്തിന് ആ മിഷൻ അബോർട്ട് ചെയ്യേണ്ടി വന്നു എന്നും israel സൈന്യത്തിന് ഭയന്ന് ജീവനും കൊണ്ട് തിരിച്ചോടേണ്ടി വന്നു എന്നുമാണ് ഹൂത്തികൾ പറയുന്നത്. അതായത് 20ഓളം ഫൈറ്റർ ജെറ്റുകൾ വന്നതിൽ 10 എണ്ണം അതേ വേഗത്തിൽ തന്നെ തിരിച്ചുപോയി. ബാക്കിയുള്ളവ മിഷൻ പൂർത്തിയാക്കാതെ, അതായത് ഹൂത്തികളുടെ തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ, അവരുടെ വാർ ഫ്രണ്ടുകളൊക്കെ ലക്ഷ്യമിട്ട് വന്ന ഈ ഫൈറ്റർ ജെറ്റുകൾ ആ മിഷൻ നടപ്പാക്കാൻ സാധിക്കാതെ അതിൻ്റെ ആരംഭഘട്ടത്തിൽ തന്നെ മിഷൻ ഉപേക്ഷിച്ച് തിരിച്ചോടേണ്ടി വന്നിരിക്കുന്നു എന്നാണ് ഹൂത്തികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ ഹൂത്തികൾ അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തുവിടുന്നുണ്ട്. ഏതൊക്കെ ജെറ്റുകൾ വന്നു, ഏതൊക്കെ മേഖലകൾ അവർ ലക്ഷ്യമിട്ടു, അതിനുശേഷം എന്തൊക്കെ തരത്തിലുള്ള മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളാണ് തങ്ങൾ ഉപയോഗിച്ചത് എന്നതടക്കമുള്ള സുദീർഘമായ വിവരങ്ങൾ ഹൂത്തികൾ പങ്കുവച്ചിട്ടുണ്ട്. സർഫസ് 2 എന്ന് പറയുന്ന മിസൈൽ പ്രതിരോധ സംവിധാനമാണ് ഹൂത്തികൾ പ്രധാനമായും ഉപയോഗിച്ചത്. അത് ഇറാൻ ഉപയോഗിക്കുന്ന തരത്തിലുള്ള ഒരു മിസൈൽ പ്രതിരോധ സംവിധാനമാണ്. പക്ഷേ ഹൂത്തികൾ പറയുന്നത് അത് തദ്ദേശീയമായി ഞങ്ങൾ തന്നെ വികസിപ്പിച്ചെടുത്തതാണ് എന്നാണ്. അപ്പോൾ ഈ സർഫസ് ടു മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഹൂത്തികൾ ശക്തമായി ഇസ്രായേലിനെ തിരിച്ചടിക്കുകയും ഇസ്രായേലിന് താങ്ങാൻ കഴിയാതെ ഫൈറ്റർ ജെറ്റുകളൊക്കെ തകർന്നു പോകുമെന്ന ഭയത്താൽ തിരിച്ചു പോകേണ്ടി വന്നിരിക്കുകയും ചെയ്തിരിക്കുന്നു എന്നാണ് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്. അതായത് ഇറാനെ ആക്രമിച്ച അതേ രീതിയിൽ ഹൂത്തികളെയും ഇല്ലാതാക്കാൻ വേണ്ടി ഒരു ശ്രമം israel നടത്തി. പക്ഷേ അത് ദയനീയമായി പരാജയപ്പെട്ടു എന്ന് ഹൂത്തികൾ പറയുന്നു. അത് മാത്രമല്ല, തങ്ങളുടെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് israel നടത്തിയ ആക്രമണങ്ങളെയൊക്കെ വളരെ ഫലപ്രദമായി പ്രതിരോധിച്ചു. അതായത് israel ഇട്ട ബോംബുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ israel നടത്താൻ ഇരുന്ന ആക്രമണങ്ങളൊക്കെ തകർക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നാണ് ഹൂത്തികൾ പറയുന്നത്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ നാണക്കേടാണ്. കാരണം ഇറാനിലേക്ക് പുറപ്പെട്ടു പോയിട്ട് അവിടെ ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ തകർക്കും, ഇറാന്റെ സൈനിക ശക്തി ഇല്ലാതാക്കും, ഇറാന്റെ ഭീഷണി എന്നേക്കുമായി ഇല്ലാതാക്കും എന്നൊക്കെ പ്രഖ്യാപിച്ചിട്ട് ഏകപക്ഷീയമായി യുദ്ധം തുടങ്ങിയവർ തന്നെ ഏകപക്ഷീയമായി പിന്തിരിഞ്ഞോടുകയാണ് ഉണ്ടായത്. അമേരിക്കയ്ക്ക് കാര്യം മനസ്സിലായി, ഇനിയും യുദ്ധവുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇസ്രായേലിന്റെ അടിവേരിളക്കുന്ന വിധത്തിലുള്ള ആക്രമണങ്ങൾ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇനിയും ഉണ്ടാകും എന്ന് വ്യക്തമായിരുന്നു. കാരണം ആദ്യത്തെ 8 ദിവസം ഇറാൻ ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണങ്ങളിൽ വലിയ നാശനഷ്ടങ്ങൾ ഇസ്രായേലിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ മുഴുവൻ അവരെടുത്ത് ഉപയോഗിക്കുകയും അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് വലിയ ഷോർട്ടേജ് ഉണ്ടാവുകയും ചെയ്തു. അത് ഇറാന്റെ ഒരു സ്ട്രാറ്റജി ആയിരുന്നു. അതിനുശേഷം ഡ്രോണുകളും മിസൈലുകളും അതിശക്തമായ മിസൈലുകളും ഒന്നിച്ച് പ്രയോഗിച്ചപ്പോൾ ഇസ്രായേലിൽ വലിയ നാശനഷ്ടമുണ്ടായി. അതിന്റെ കണക്കാണ് ടെലിഗ്രാഫ് പുറത്തുവിട്ടത്. 5 മിലിറ്ററി സൈറ്റുകൾ സാരമായി തന്നെ കേടുപാടുകൾ ഉണ്ടായി എന്നാണ് പറയുന്നത്, ആ റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പൊ അതിനുശേഷം ഏറ്റവും പ്രധാനപ്പെട്ട ഭീഷണി ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ് ഹൂത്തികൾ. അവർക്ക് നേരെ ഒരു ആക്രമണം israel നടത്തി നോക്കി, അവിടെയും ദയനീയ പരാജയം. എന്ന് മാത്രമല്ല, ഹൂത്തികൾ പറയുന്നത് ഇതിനൊരു പ്രത്യാക്രമണം ഞങ്ങൾ നടത്തി. ആ പ്രത്യാക്രമണം എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ കേന്ദ്രമായ ബെൻഗുരിയൻ എയർപോർട്ട്, ടെല്ലവീവ് എന്ന തലസ്ഥാന നഗരിയിലെ ബെൻഗുരിയൻ എയർപോർട്ട് ലക്ഷ്യമിട്ടുകൊണ്ടുണ്ടായിരുന്നു. ആ മിസൈലുകൾ ലക്ഷ്യസ്ഥാനത്തെത്തി. ബെൻഗുരിയൻ എയർപോർട്ടിന്റെ പ്രവർത്തനം താൽക്കാലികമായി തടസ്സപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് ശക്തമായ മറുപടി ഞങ്ങൾ കൊടുത്തു എന്നാണ് ഹൂത്തികൾ പറയുന്നത്. എന്തായാലും ഇറാനെ ആക്രമിച്ചില്ലാതാക്കാൻ ഇറങ്ങിത്തിരിച്ച് ഇസ്രായേലിന് അവിടെ ഒരു വലിയ പരാജയമുണ്ടായി. അതിനുശേഷം ഹൂത്തികൾക്ക് നേരെ അവരെയും ആക്രമിച്ച് തകർക്കാൻ വേണ്ടി പുതിയൊരു പദ്ധതിയിട്ടു, അവിടെയും പരാജയമുണ്ടായി. ഗസ പിടിച്ചെടുക്കാൻ വേണ്ടി 21 മാസമായി ശ്രമിച്ചിട്ട് അത് നടക്കുന്നില്ല. ഇപ്പോൾ ഗസയിലും വലിയ തോതിലുള്ള തിരിച്ചടി ഇസ്രായേലിനുണ്ടാകുന്നു. ഇസ്രായേലിന് സാമ്പത്തികമായും സാമൂഹ്യപരമായും ഒക്കെ ഉണ്ടായ മറ്റു പല തിരിച്ചടികളും നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ തുടർച്ച എന്ന നിലയിൽ വീണ്ടും വീണ്ടും നാശനഷ്ടങ്ങളും തിരിച്ചടികളും ഇസ്രായേലിനുണ്ടാകുന്നു എന്നുള്ളത് അവരെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. അല്ലെങ്കിൽ അവരുടെ യുദ്ധലക്ഷ്യങ്ങൾ തകരുന്ന നിലയിലേക്ക് കാര്യങ്ങളെ എത്തിക്കുകയാണ്. ജയിക്കാം അല്ലെങ്കിൽ വളരെ വേഗത്തിൽ വിചാരിച്ചതെല്ലാം നേടിയെടുക്കാമെന്ന് കരുതി ഇസ്രായേലിന് തൊട്ടതെല്ലാം പിഴയ്ക്കുന്ന കാഴ്ചയാണ് വീണ്ടും വീണ്ടും കാണാൻ സാധിക്കുന്നത്.